നമുക്ക് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യാവശ്യം എന്തെന്ന് ചോദിച്ചാൽ പലർക്കും പല മറുപടികളായിരിക്കും. അതിൽ ഒന്ന് മനസമാധാനമാണ്. ഇപ്പൊ ചിലർ പറയും ഒന്നും കഴിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, മനസമാധാനം ഉണ്ടായാൽ മാത്രം മതിയായിരുന്നു പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു വീടിന്റെ മനസമാധാനം നഷ്ടപ്പെടാൻ, അതല്ലെങ്കിൽ വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകാനായിട്ട് ചില കാരണങ്ങളുണ്ട്. അത് നമുക്ക് വാസ്തുപ്രകാരം എന്താണെന്നും feng shui പ്രകാരം എന്താണെന്നുമുള്ളത് നോക്കാം. അതായത് ഒരു വീട് വെക്കുമ്പോൾ ആ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, എങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്? വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ ചെയ്യുമ്പോൾ ആ ഭാഗത്ത് നമുക്ക് റൂമൊന്നും വന്നില്ല, അല്ലെങ്കിൽ ആ ഭാഗത്ത് നമുക്കൊരു ടോയ്ലറ്റ് വന്നു, അല്ലെങ്കിൽ ആ ഭാഗത്ത് നമുക്കൊരു സെപ്റ്റിക് ടാങ്ക് വന്നു കഴിഞ്ഞാൽ ആ വീട്ടിലെ മനസ്സമാധാനം നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. എന്ത് കാര്യത്തിന് നമ്മൾ പോയാലും അതിനൊരു പൂർത്തീകരണമോ അതിനൊരു വിജയമോ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കുറവാണെന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. അതായത് ഒരു വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്നത് അവിടുത്തെ ഐക്യത്തിൻ്റെ ഏരിയയാണ്. അപ്പോൾ അവിടെ സ്വാഭാവികമായും ഒരു പ്രശ്നം സംഭവിച്ചു, വീട്ടിലെ മനസ്സമാധാനം നഷ്ടപ്പെടും. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്കാണ്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പരിഹാരങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ ഈസി മെത്തേഡിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു പരിഹാരം ഞാൻ പറയുന്നതാണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വീടിന് പുറത്ത് ഒരു റെഡ് ലൈറ്റ് ഇടുക. ഒന്നുകിൽ അത് ഫുൾ ടൈം ഇടുക, അതല്ല അത് ഓൺ ചെയ്തിടണം. ഒന്നുകിൽ അത് ഫുൾ ടൈം ഉപയോഗിക്കുക, അല്ലെങ്കിൽ മിനിമം മൂന്ന് മണിക്കൂറെങ്കിലും ആ ലൈറ്റ് ഉപയോഗിക്കുക. ക്ലിയർ ആയോ? ഇനി അടുത്തത് വീടിനകത്ത് വരുന്ന ചില നക്ഷത്രങ്ങൾ. ചില നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ അശ്വതി ഭരണി എന്നുള്ള നക്ഷത്രങ്ങളല്ല ഞാൻ പറയുന്നത്. വീട് ചൈനീസ് വാസ്തുകലയായ feng shui പ്രകാരം വീടിൻ്റെ ഓരോ ദിക്കിലും രണ്ട് നക്ഷത്രങ്ങൾ വീതം എല്ലാ വീട്ടിലും ഉണ്ട്. അപ്പോൾ ആ നക്ഷത്രങ്ങളിൽ മൂന്നെന്ന് പറയുന്നൊരു നക്ഷത്രമുണ്ട്. അത് ഓരോ വീടിൻ്റെയും മൂന്നിരിക്കുന്ന സ്ഥലം വ്യത്യസ്തമായിരിക്കും. ആ മൂന്നിരിക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ വാതിലോ നിങ്ങളുടെ ബെഡ്റൂമോ വന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ മനസമാധാനം ഉണ്ടാവത്തില്ല, കലഹമുണ്ടാവും. അതുപോലെ ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മൂന്ന് വരെയുള്ള ഒരു ചൈനീസ് വർഷക്കാലത്ത് നമ്മുടെ വീടിൻ്റെ സെൻട്രൽ ഭാഗത്ത് വന്നിരിക്കുന്ന നക്ഷത്രം മൂന്നാണ്. അപ്പോൾ രണ്ട് രീതിയിൽ നക്ഷത്രങ്ങൾ വരും. ഒന്ന്, വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എന്ന് പറഞ്ഞൊരു കണക്കുണ്ട്. വീടിൻ്റെ ഡിഗ്രിയും മറ്റുള്ളതും വെച്ചിട്ടാണ് ഇത് കണ്ടുപിടിക്കുന്നത്. അത് നിൽക്കുന്ന സ്ഥലങ്ങളിൽ മൂന്നുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അത് രണ്ട് സ്ഥലത്തും മൂന്ന് വരും. അത് പെർമനന്റ് ആണ്. അത് ഒരു വീട്ടിൽ ഒരിക്കൽ വന്നാൽ അതെന്നും അവിടെ തന്നെ ആയിരിക്കും, അത് മാറൂല. അതേസമയം വർഷാവർഷം ഒരു നക്ഷത്രവും കൂടെ കടന്നു വരും. അതിനെ ആനുവൽ സ്റ്റാർ എന്ന് പറയും. മറ്റത് ഫ്ലൈങ് സ്റ്റാർ. ഇത് കുറച്ച് ചിലർക്ക് കുറച്ച് ടഫായിട്ട് തോന്നും. എന്നാലും നിങ്ങളിത് രണ്ട് മൂന്ന് പ്രോഗ്രാം കണ്ട്, അല്ലെങ്കിൽ ഈ ഇത് ഈ പ്രോഗ്രാം തന്നെ രണ്ട് മൂന്ന് തവണ കണ്ട് നിങ്ങളിത് മനസ്സിലാക്കിയിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങൾ ചെയ്യാനായിട്ട് ഈ ഒരു പ്രോഗ്രാം സാധിക്കും. കാരണം നമ്മുടെ വീടിൻ്റെ ഓരോ ദിക്കിലും നമ്മുടെ വീട് പണി കഴിപ്പിച്ചതിൻ്റെ ഒരു കണക്ക് വെച്ചിട്ട് രണ്ട് നക്ഷത്രങ്ങൾ വീതം വരുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ നക്ഷത്രങ്ങളെ നമ്മളെ ജീവിതത്തെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ നക്ഷത്രങ്ങൾ ഓരോന്നും ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് അത് നല്ല നക്ഷത്രവുമുണ്ട്, മോശം നക്ഷത്രവുമുണ്ട്. നല്ല നക്ഷത്രമാണെങ്കിൽ അത് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കിട്ടാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാം, മോശം നക്ഷത്രങ്ങളാണെങ്കിൽ അത് നമ്മളെ ബാധിക്കാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിൻ്റെ വീര്യം കുറയ്ക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാം, അതനുസരിച്ച് നമ്മളൊന്ന് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നങ്ങളെ പരമാവധി ലഘൂകരിക്കാനും സൗഭാഗ്യത്തെ പരമാവധി വർദ്ധിപ്പിക്കാനും ഫെങ്ഷുയിലൂടെ സാധിക്കും. ഇതൊരു തിയറി. അതേപോലെ തന്നെ വർഷാവർഷം ഒരു നക്ഷത്രവും കൂടെ കടന്നു വരുന്നുണ്ട്. ഇതിനെ ആനുവൽ സ്റ്റാർ എന്ന് പറയും. ഈ നക്ഷത്രം ഈ വർഷം സെൻട്രൽ വന്നിരിക്കുന്നത് മൂന്നാണ്. അപ്പോൾ സെൻട്രൽ ഭാഗത്ത് ബ്ലൂ കളറിലുള്ള കർട്ടണോ അല്ലെങ്കിൽ മാറ്റോ അല്ലെന്നുണ്ടെങ്കിൽ വെള്ളമോ അക്വേറിയമോ അങ്ങനെ എന്തെങ്കിലും സെൻട്രൽ ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്ലാന്റുകളോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ മനസമാധാനം നഷ്ടപ്പെടും, കലഹം കൂടും. അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ സെൻട്രൽ ഭാഗത്ത് ഈ വർഷം ഒരു റെഡ് കളർ ഇടുന്നത് ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. ഇനി ഫെങ്ഷുയിലെ ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഇത് ബ്ലൂ റൈനോ എലിഫന്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റാച്ചു ആണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു വീടിൻ്റെ ഓരോ ദിക്കിലും നക്ഷത്രങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. സെവൻ എന്ന് പറയുന്ന നക്ഷത്രം വരുന്ന ഭാഗത്ത് ഇത് വെക്കുകയാണെങ്കിൽ പറ്റിപ്പും കടബാധ്യതയും ഇല്ലാതാവും. ഈ വർഷം ഈ വർഷം വന്നിരിക്കുന്ന നക്ഷത്രം സെവൻ വീടിൻ്റെ സൗത്തിലാണ്. അവിടെ ഇത് വെക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമാവും. ഇനി വളരെ സിമ്പിളായിട്ട് നമ്മളിലേക്ക് വെൽത്ത് വരാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ത്രീ ലെഗ്ഡ് ഫ്രോഗ് വാങ്ങിക്കൂ, മെയിൻ ഡോറിൽ നിന്നും വീട്ടിൻ്റെ ഉള്ളിലേക്ക് വെക്കൂ. അപ്പോൾ ചിലർ ചോദിക്കും, സാറേ എനിക്കൊരു ബിസിനസ് സ്ഥാപനമാണ് അല്ലെങ്കിൽ എനിക്കൊരു ഓഫീസാണ്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാം. മെയിൻ ഡോറിൽ നിന്ന് ഉള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ വെക്കാം. അതുപോലെ തന്നെ ഒത്തിരി പിന്നെ ബ്യൂട്ടി പാർലറുകൾ നടത്തുന്ന ഒത്തിരി ആൾക്കാർ feng shui ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും അവരതിൻ്റെ ചെറിയ ചെറിയ ടിപ്സുകൾ ചെയ്തിട്ട് വലിയ വിജയങ്ങൾ നേടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഈ ബ്യൂട്ടി പാർലറുകളിലും ഇത്തരത്തിലുള്ള ടൂൾസുകൾക്ക് നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. അപ്പം നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.